നമസ്കാരം. ഞാനിന്ന് നമ്മുടെ വ്യക്തിത്വത്തിൽ സമഗ്രമായൊരു മാറ്റം വരുത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വോയിസ് ഇടുന്നതെന്ന് ചോദിച്ചാൽ, ഒരു ചില്ലുപാത്രം എറിഞ്ഞുടയ്ക്കുന്ന ലാഘവത്തോടെ പലരും ആത്മഹത്യയിൽ അഭയം തേടുന്ന എത്രയോ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. അതല്ലെങ്കിൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ തൻ്റെ ഇണയെ തനിക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ അത് കൈവിട്ടു പോകുമ്പോൾ അവരെ കൊന്നു തള്ളാൻ കാണിക്കുന്ന മനസ്സ് നോക്കൂ, ഇതെങ്ങനെയാണ് നമുക്ക് സാധ്യമാകുന്നത്? ഞാൻ രണ്ടാമത് പറഞ്ഞ കാര്യം നമുക്ക് യാതൊന്നും ചെയ്യാനാവാത്തതാണ്, അതോരോ വ്യക്തികൾ തീരുമാനിക്കേണ്ടതാണ്. എന്നാൽ സ്വയം ഒന്ന് തിരുത്താൻ, സ്വന്തം ചിന്താമണ്ഡലത്തിൽ ഒരു മാറ്റം വരുത്താൻ നമുക്കാവില്ലേ? പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ചില പരിവേദനങ്ങളാണ്, ഞാൻ സ്നേഹിക്കുന്നവർക്ക് ആർക്കും എന്നെ വേണ്ട, എല്ലായിടങ്ങളിലും ഞാൻ അവഗണിക്കപ്പെടുന്നു, ആരോപണ ശരങ്ങളേറ്റ് എൻ്റെ ഹൃദയം വല്ലാതെ മുറിയുമ്പോഴും നിസ്സഹായതയോടൊന്ന് വിങ്ങിപ്പിടയാനല്ലാതെ എനിക്ക് മറ്റൊന്നിനുമാവുന്നില്ല, വല്ലാതെ ഒറ്റപ്പെട്ടു പോവുകയാണ് ഞാൻ. ഈശ്വര, എന്തിനാണ് എനിക്ക് ഇങ്ങനെ ഒരു ജന്മം? ആത്മഹത്യ മാത്രമേ എൻ്റെ മുൻപിലുള്ളൂ. പ്രിയരെ, ഞാൻ പറഞ്ഞ ഈ സങ്കട തിരകൾ നിങ്ങളിൽ അനുദിനം അലയടിക്കാറുണ്ടോ എന്ന് ചിന്തിക്കണം. ഏകാന്തതയിലിരുന്ന് വിധിയെ പഴിച്ച് കരയാറുണ്ടോ നിങ്ങൾ? എങ്കിലും നിങ്ങളറിയണം, മനസ്സെന്ന മഹേന്ദ്രജാലക്കാരൻ്റെ മായക്കാഴ്ചകളിൽപ്പെട്ട് നിങ്ങൾ വല്ലാതെ വിവശരായിരിക്കുന്നു. ഞാൻ നിങ്ങളെ ഒന്ന് തൊട്ടുണർത്തുകയാണ്. വരൂ, നമുക്കിത്തിരി നേരം ഒന്ന് മനസ്സ് തുറക്കാം. നിങ്ങളൊരു 5 മിനിറ്റ് ഞാനൊന്ന് കവർന്നെടുത്തോട്ടെ. പകരം ഒരു നിലാവ് തരാം, ഒരു സ്നേഹ നിലാവ്. നിങ്ങളറിയണം, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് നിങ്ങളെ വേണ്ടെങ്കിൽ നിങ്ങൾ വേണ്ടാത്തിടത്ത് വിൽക്കാൻ വെച്ചിരിക്കുന്നൊരു വിഷാദമായി മാറുകയാണ്. നിങ്ങളെ വേണ്ടവരെ മതി നിങ്ങൾക്ക്. ലോകത്തൊരാളോ രണ്ടുപേരോ ഒന്നുമല്ലല്ലോ, കോടിക്കണക്കിന് ജന്മങ്ങളുണ്ട്, കോടിക്കണക്കിന് ജീവശരീരങ്ങളുണ്ട് നിങ്ങൾക്ക് കാണാൻ, നിങ്ങളെ കാണാൻ, നിങ്ങളെ അറിയാൻ. നമ്മൾ എന്തുകൊണ്ട് നമ്മളെ പടർത്തി വിടുന്നില്ല? നമ്മൾ എന്തുകൊണ്ട് നമ്മളെ തൊട്ടറിയുന്നില്ല? ചിലരെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അവരാണ് എന്നെ സ്നേഹിക്കേണ്ടതെന്ന്, പരിഗണിക്കേണ്ടതെന്ന്, എന്നെ ചേർത്ത് പിടിക്കേണ്ടതെന്ന് പറയുന്നൊരു സ്വാർത്ഥത നമ്മുടെ മനസ്സിലാണെന്ന് എന്തുകൊണ്ടാണ് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത്? നമ്മൾ എത്രയോ മഹത്തരമായ ജന്മമാണെന്ന് നമ്മൾ കൂടെ കൂടെ ഓർമ്മിപ്പിക്കുന്നില്ലേ?
നമ്മളെപ്പോഴും നമ്മളുടെ കഴിവുകളെയാണ് തിരിച്ചറിയേണ്ടത്. എന്നെ അർഹിക്കാത്ത ഇടങ്ങളിൽ ഒന്നും എനിക്ക് ചെല്ലേണ്ടതില്ല. നമ്മളെ ഒരാൾ അപമാനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ മുഖത്ത് നോക്കി നമുക്കിഷ്ടപ്പെടാത്തതൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ മാറിയിരുന്ന് കരയും. എന്നിട്ട് പറയും, ദൈവമേ ഞാൻ എന്തൊരു പാവമാണ്, എത്ര പാപിയാണ്, എന്നെ ആർക്കും വേണ്ട. ഇതേ വ്യക്തിത്വമല്ലേ മിത്രമേ അപ്പുറത്ത് നിങ്ങളെ പറയുന്നവർക്കുമുള്ളത്. അവർക്കാകാമെങ്കിൽ നിങ്ങൾ എന്ത് ബാധ്യതയുടെ പേരിലാണ് അവരുടെ അടിമയായി നിൽക്കുന്നത്? എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? മുഖത്ത് നോക്കി പറയണം. പ്രതികരിക്കേണ്ടയിടത്ത് പ്രതികരിക്കേണ്ടതുപോലെ പ്രതികരിക്കണം. നിങ്ങൾ ഇന്ന് പറയുന്ന സമൂഹമെന്ന നിഴൽ ഭൂതത്തിനെയാണോ നിങ്ങൾ ഭയപ്പെടുന്നത്? പാടില്ല. നിങ്ങളിൽ പ്രപഞ്ചം ഉണർത്തി വച്ചിരിക്കുന്ന കഴിവുകളെ തിരിച്ചറിയുക. നിങ്ങൾക്ക് നിലനിൽക്കാൻ സാധിക്കാത്ത ഇടങ്ങളെക്കുറിച്ച് ശക്തമായി തന്നെ സംസാരിച്ചുകൊണ്ട് നിങ്ങളെ ഏതെങ്കിലും ഒരു വ്യക്തി അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ അവരുടെ മുഖത്ത് നോക്കി അതിനൊരു മറുപടി പറയണം. ഇനി മേലിൽ എന്നോട്. ഇവിടെയൊക്കെയാണ് ഞാൻ എന്റേത് എന്ന വാക്കുകൾ ഉപയോഗിക്കേണ്ടത്. അതൊരിക്കലും ഒരു തെറ്റല്ല. ചിലപ്പോൾ നിഷേധി എന്നൊരു വാക്ക് നിങ്ങൾക്ക് കേൾക്കാം, നല്ലതാണ്, പ്രതികരിക്കുന്നവരൊക്കെ കിട്ടുന്ന പേരാണത്. നമ്മുടെ ശരീരത്തിൽ നിന്ന് പ്രാണനുണ്ട്, നമുക്കൊരു രൂപമുണ്ട്, നമുക്കൊരു വ്യക്തിത്വമുണ്ട്, നമുക്കൊരു അസ്തിത്വമുണ്ടെന്ന് നമ്മൾ ആദ്യം അറിയണം. അവിടെ നിന്നാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. നിങ്ങൾ ഇന്ന് തൊട്ട് നിങ്ങളുടെ ശ്രദ്ധ പ്രപഞ്ചത്തിലാവട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു ഈശ്വരനിലാവട്ടെ, അതിനെ ഒരു ഫോക്കസായി എടുത്തുകൊണ്ട്, അതിനെ ഒരു കേന്ദ്ര ബിന്ദുവായി എടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും പറയുക. എന്നിട്ട് ഇനി ഇങ്ങനെ പറയണം, ഞാൻ തേർത്തട്ടിൽ തളർന്നിരിക്കുന്നൊരു അർജുന മനസ്സല്ല, ഭഗവാന്റെ വാക്കുകളേറ്റ് തളിർത്ത ഉണർന്ന ഒരു വിശുദ്ധ ജന്മമാണ്, എന്നെ കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. നോക്കൂ, ഈ ഒരു വോയിസ് കേട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പ്രതികരണത്തിൻ്റെ രീതി മാറ്റുക. ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട ഇടങ്ങളിൽ ശക്തമായി തന്നെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളിൽ നിലനിന്നുകൊണ്ട് പ്രവർത്തിക്കാനാവണം. ഇതൊരു വാക്ക് തരണം, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമെന്ന്. നമുക്ക് നമ്മളായി നിലനിൽക്കാനാവണം. ഒരാളിലും കൊണ്ടുപോയി നമ്മളുടെ വ്യക്തിത്വത്തെ നമ്മളിങ്ങനെ കെട്ടിവെക്കരുത്.
പറയുമ്പോൾ എത്ര നിസ്സാരമെന്ന് എന്ന് നിങ്ങൾ എന്നെക്കുറിച്ച് ചിന്തിക്കാം. അല്ല, നിസ്സാരമല്ല. പക്ഷെ നമ്മൾ പ്രയത്നിച്ചാൽ നമുക്ക് നമ്മളെ ഉയർത്തിയെടുക്കാൻ സാധിക്കും. നിസ്സാരമായൊരു കാര്യം ചെയ്താൽ എന്താണ് നമുക്കൊരു സുഖം കിട്ടുന്നത്? നമ്മളെ ചില കാര്യങ്ങളൊക്കെ കഷ്ടപ്പെട്ട് പൊരുതി നേടുമ്പോഴല്ലേ അതിനൊരു ഭംഗി. ഒരു ലോട്ടറി അടിച്ചാൽ അതിൽ നമുക്ക് എന്താണ് കഷ്ടപ്പാടുള്ളത്? ഒരു പ്രതീക്ഷ മാത്രമായിരുന്നു നമ്മുടെ കഷ്ടപ്പാട്. ആ പണം അങ്ങനെയാണ് പലർക്കും നഷ്ടപ്പെടുന്നത്. കാരണം അതിലൊരു വിയർപ്പിൻ്റെ ഗന്ധമില്ല, കഷ്ടപ്പാടിൻ്റെ, ബുദ്ധിമുട്ടിൻ്റെ, പ്രയത്നത്തിനൊരു കണിക പോലുമില്ല. അതുപോലെയല്ല, കഷ്ടപ്പെട്ട് ഇഞ്ചോടിഞ്ച് പൊരുതി വേണം വ്യക്തിത്വം നിലനിർത്താൻ, നമുക്കിവിടെ ജീവിക്കാൻ. മുൻപ് പറഞ്ഞതുപോലെ ഒരു പളുങ്ക് പാത്രം എറിഞ്ഞുടയ്ക്കുന്നത് പോലെ ജീവിതം അങ്ങ് അവസാനിപ്പിച്ച് കളയാൻ ആർക്കും സാധിക്കും. നഷ്ടം നമുക്ക് മാത്രമാണ്, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേർക്ക് മാത്രമാണ്. ഈ നിമിഷം തൊട്ട് മനസ്സിലൊരു പ്രതിജ്ഞ എടുക്കണം. ഞാൻ ശക്തനായ, ശക്തയായ, കഴിവുള്ള വ്യക്തിത്വമാണ്. ഈ നിമിഷം തൊട്ട് ഞാൻ മാറിയിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ജന്മമായി തീരാൻ, ഒരു പൂമ്പാറ്റയെ പോലെ വർണ്ണ ചിറകുകൾ വിടർത്തി പ്രപഞ്ചത്തിൻ്റെ മനോഹാരിതകളിലേക്ക് പറക്കാനാവട്ടെ എന്ന് നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ഹൃദയത്തോട് മന്ത്രിക്കുകയാണ് ഞാനും. നമുക്ക് ഒന്നിച്ചുയരാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആവട്ടെ. നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് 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 ഇഷ്ടം.